നമസ്കാരം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. അമ്മ ഇവിടെ ഇരിക്കുന്നു, മഞ്ജു ചേച്ചി ഇവിടെ ഇരിക്കുന്നു, എല്ലാവരും ഉണ്ട് എന്റെ മുമ്പിൽ. ആൻഡ് എന്റെ ഫസ്റ്റ് മൂവി എന്ന് വേണമെങ്കിൽ പറയാം. I mean almost. കാരണം എന്റെ അമ്മയുടെ കൂടെ എനിക്ക് ഒരു സ്ക്രീൻ, എന്താ പറയുക, ഷെയർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. അതെനിക്ക് എന്റെ ഫസ്റ്റ് പടം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അത് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു റീസെന്റ്ലി, സുന്ദരിയായ സ്റ്റെല്ല എന്ന് പറഞ്ഞിട്ട്. ആൻഡ് എന്റെ രണ്ടാമത്തെ പടം തന്നെ എന്റെ അമ്മയുടെ കൂടെയും അതുപോലെ തന്നെ ബാക്കി എല്ലാ ലൈക്ക് ക്രൂവും എല്ലാവരും ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അഭിലാഷ് ചേട്ടാ thank you, ആരതി ചേച്ചി thank you, കുഞ്ചേട്ടാ എല്ലാവർക്കും ഒരുപാട് നന്ദി എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നതിൽ. അവർ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ കഥ ആക്ച്വലി ആദ്യം കേട്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മ എന്റെ അടുത്തൊരു വൺ ലൈനർ പോലെ ഒരു സംഭവം പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു തീരുമാനം തന്നെയായിരുന്നു എന്റെയും. Very happy. I wish all the best. നമുക്ക് എല്ലാവർക്കും ഈക്വലി എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഒന്നുകൂടെ thank you. വേറെ ഒന്നും എനിക്ക് ആക്ച്വലി പറയാൻ കിട്ടുന്നില്ല, നല്ല ടെൻഷനുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷം. ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അഭിചേട്ടനുമായിട്ട് ഒരുപാട് നാളത്തെ സൗഹൃദം ഉണ്ടെങ്കിലും അഭിചേട്ടന്റെ ഒരു മൂവിയിൽ ഭാഗമാകാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ അതിലേക്ക് വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. അഭിചേട്ടനോട് സ്പെഷ്യൽ thanks. പിന്നെ എനിക്ക് തോന്നുന്നു എന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നായിരുന്നു മുന്നേ മഞ്ജു ചേച്ചീന്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്. അതെനിക്ക് അഭിനയിക്കാൻ പറ്റി. പിന്നെ എനിക്കുള്ള ആഗ്രഹമായിരുന്നു ഉർവശി ചേച്ചീന്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്. അപ്പോൾ ചേച്ചിനെ ഞാൻ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യണത് ഇപ്പോൾ. പക്ഷെ ഞങ്ങൾ ഫോണിലൂടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഈ ഒരു മൂവിയിലൂടെ സാധിക്കാനായിട്ട് പോകുന്നത്. അത് ഏറ്റവും നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ, ഏറ്റവും നന്നായിട്ട് തന്നെ ഞങ്ങൾക്കൊരു ടീമായിട്ട് നിന്ന് ചെയ്യാൻ കഴിയട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹവും ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.
എനിക്കത് ഭയങ്കര ഒരു തീരെ എന്താ പറയുക അവിശ്വസനീയമായൊരു മൊമെന്റ് ആയിരുന്നു. ഞാൻ ആരാ പറഞ്ഞേ, ആരാ പറഞ്ഞേ നീ രണ്ട് തവണ എടുത്ത് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ അഭിലാഷൻ എന്റെ അടുത്ത് പറഞ്ഞു, ഉർവശി ചേച്ചി പറഞ്ഞു. ഉർവശി, ഞാൻ പറഞ്ഞു, ആര് ഉർവശി ചേച്ചിയോ? ഞാനിങ്ങനെ അപ്പൊ ഞാൻ ഓർത്തു, ഉർവശി ചേച്ചി, ഉർവശി ചേച്ചി, ആ ഉർവശി ചേച്ചി എന്ന്. ഞാൻ പറഞ്ഞാണോ, എന്നെ അറിയോ എന്ന് ചോദിച്ചു. അപ്പൊ അവൾ പറഞ്ഞു, ആ ഇങ്ങനെ പടം കണ്ടിട്ടുണ്ട്, ചേച്ചിക്ക് അറിയാമെന്ന് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം. എന്റെ ചുറ്റും കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് എല്ലാവരുടെ പറഞ്ഞു, ഉർവശി ചേച്ചി എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു, ഉർവശി ചേച്ചി എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും ഒപ്പം തന്നെ പറഞ്ഞു. വീട്ടിൽ ഞാൻ വിളിച്ച് പറഞ്ഞു. എന്റെ അച്ഛനും അമ്മയൊക്കെ ഉർവശി ചേച്ചിയുടെ ഭയങ്കര ഫാൻസാണ്. ഞാൻ എന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, അവർക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്കിത് എന്താ പറയുക, വളരെ അവിശ്വസനീയമായ ഒരു മൊമെന്റ് തന്നെയാണ് ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഇങ്ങനെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയത്. എന്നോട് കഴിഞ്ഞ ദിവസം അഭിലാഷേട്ടൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അന്ന് നമ്മൾ പറഞ്ഞ പടത്തിന്റെ എന്താ ടൈറ്റിൽ ലോഞ്ചാണ്, നീ വരണം. എനിക്ക് കഥ എന്താണെന്നോ എന്താ പരിപാടി ഒന്നും അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കി ഞാൻ വന്നിട്ട് സംസാരിക്കാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. തീർച്ചയായിട്ടും ചേച്ചി വലിയൊരു എന്താ പറയുക, വലിയൊരു സഹായം ചെയ്തു എന്ന് തന്നെ പറയാം. ചേച്ചി ഇപ്പോൾ അഭിലാഷ് ചേട്ടനോട് എൻ്റെ പേര് പറഞ്ഞത് എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അതൊക്കെ ഒരു ആർട്ടിസ്റ്റിൻ്റെ, അതായത് എന്നെ പോലെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ ഉണ്ട്. അച്ഛാ, ഹാപ്പി ഫാദേഴ്സ് ഡേ. അച്ഛൻ ഇന്ന് ഒരു ഗിഫ്റ്റാണ്. അച്ഛൻ അങ്ങനെ എൻ്റെ ടൈറ്റിൽ ലോഞ്ചിന് അങ്ങനെയൊന്നും വന്നിട്ടില്ല. I think this is the first time. അപ്പോൾ അച്ഛൻ ഇന്ന് അതൊരു ഗിഫ്റ്റായിട്ട് ഞാൻ തരാണ്. Happy father's day. എന്തായാലും ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഇത് എല്ലാവർക്കും കരിയറിൽ നല്ലൊരു ഹിറ്റ് നൽകാൻ സാധിക്കുന്ന ഒരു സിനിമയാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
നമസ്കാരം.